ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല മത്തിയാണ് സ്പെഷ്യൽ. ഇന്ന് കടയിൽ പോയപ്പോൾ നല്ല മത്തിയുണ്ട്, ഒമാൻ മത്തിയാണ്, നല്ല ഫ്രഷാണ്. അപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, കുറേ ദിവസമായിട്ട് കാണാണ്. അപ്പോൾ ഒരു ഒന്നൊന്നര കിലോ അങ്ങോട്ട് വാങ്ങി. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് നല്ല കുടംപുളിയൊക്കെ ഇട്ടിട്ട് കലത്തിൽ നല്ല മുളകിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് തേങ്ങ അരച്ചിട്ടുണ്ട്, കുറച്ച് കട്ടി ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂടോടെ തന്നെ കറി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചോറാണെങ്കിലും കറിയാണെങ്കിലും എല്ലാം നല്ല ചൂടോടെ തന്നെയാണ് കഴിക്കാൻ പോകുന്നത്. പിന്നെ മത്തി വറുത്തിട്ടുണ്ട്, നല്ല നെയ്മത്തിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് പലിഞ്ഞീനും നെയ്യൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല മസാല ഒക്കെ വാട്ടിയിട്ട് മത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മുരിങ്ങയുടെ ഇല വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയുടെ ഇലയും പരിപ്പുമാണ് സൈഡായിട്ട് കറി. പിന്നെ മീൻ വറുത്തതും പിന്നെ മത്തിക്കറി. അപ്പോൾ സംഭവം അടിപൊളിയല്ലേ ഇന്നത്തെ. അപ്പോൾ നമുക്ക് ഡ്യൂട്ടിയില്ലാത്തത് കൊണ്ട് ഇന്നിങ്ങനെ കിച്ചണിലൊക്കെ കയറിയിട്ട് ഫുഡ് ഉണ്ടാക്കിയതാണ്. പിന്നെ ആ പരിപ്പ് കറി കുറച്ച് ചോറിൻ്റെ സൈഡിലോട്ട് ഇട്ട് കൊടുക്കാം. കറിയല്ല, പരിപ്പും മുരിങ്ങയുടെ ഇലയും ഉപ്പേരി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. സംഭവം ഉഷാറല്ലേ? അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം മത്തിക്കറി ആ ചോറും കൂടി നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. നല്ല ഫ്രഷ് മത്തിയാണ്. അതിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് ചൂടോടെ തന്നെ അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട് കേട്ടോ, തക്കാളി പിന്നെ കുടംപുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ കുറേ നാൾ കൂടുമ്പോഴൊക്കെയാണ് നല്ല മത്തി കിട്ടാറുള്ളത്. അങ്ങനെ എപ്പോഴും എല്ലാ ദിവസമൊന്നും കിട്ടില്ല. അപ്പോൾ കാണുമ്പോഴൊക്കെ നല്ല മത്തി പിടിക്കും, ഒമാൻ മത്തിയാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. മത്തിക്കറി ഒന്നും പറയാനില്ല, നല്ല പുളിയുണ്ട്, അതുപോലെ എരിവുണ്ട്, എല്ലാം കറക്റ്റാണ്. പിന്നെ അതുപോലെ മത്തിയാണെങ്കിൽ നല്ല നെയ്യുള്ള മത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇനി ആ മത്തി എടുത്തൊരു പീസ് വെച്ചിട്ട് ആ മുരിങ്ങയുടെ പരിപ്പും കൂട്ടി നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. പരിപ്പും മുരിങ്ങയുടെ കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ മീൻ കറി ഉള്ളതുകൊണ്ട് അതങ്ങനെ ഉപ്പേരിയാക്കി എടുത്തു. ഇനി നമുക്ക് നമ്മളെ മത്തി മീൻ വറുത്തിയെന്നൊരു പീസ് എടുത്തിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. മീൻ വറുത്തൊക്കെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ല മസാല ഒക്കെ വാട്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ ജീരകമൊക്കെ. പിന്നെ അതുപോലെ തന്നെ നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് മത്തി. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. മത്തി വറുത്തതിൻ്റെ ടേസ്റ്റൊന്നും പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പ്രത്യേകിച്ച് നെയ്മത്തിയുടെ പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള ആ നെയ്യുണ്ടല്ലോ, കുറച്ച് പലിഞ്ഞീനും പിന്നെ അതിൻ്റെ നെയ്യൊക്കെയാണ്. അതൊക്കെ കൂട്ടി ആ ചോറിൽ നല്ല പോലെ കുഴച്ചിട്ട് കഴിക്കുമ്പോണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ മീനും മീൻ കറി പിന്നെ നെയ്യും പിന്നെ അതുപോലെ മീൻ വറുത്തതും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ കിട്ടുന്ന കുഞ്ഞു മത്തി ഉണ്ടല്ലോ, പിന്നെ നെയ്മത്തി, അതൊന്നും ഇവിടെ കിട്ടാറില്ല. വല്ലപ്പോഴും മാത്രം കിട്ടുന്ന സംഭവമാണ്. പക്ഷേ ഇവിടെ കൂടുതലും കിട്ടുക ഒമാൻ മത്തിയാണ്. അത് നല്ല ഫ്രഷ് ആണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ഫുഡ് കഴിച്ചു? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.